ഔ മക്കളെ, കുഞ്ഞോളെ പുതിയ ഐഡിയ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ Agaro grand egg boiler and poacher കേട്ടോ. ഇതിന്റെ കൂടെ നമുക്കൊരു ട്രാൻസ്പെറൻറ്റ് കവറും അതേപോലെ തന്നെ ഒരു പോച്ചറും കിട്ടുന്നുണ്ട്. അതേപോലെ ഒരു എഗ് ബോയിലിംഗ് ഷെൽഫും. പിന്നെ ഇതിന്റെ ബോഡിയാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ബോഡിയാണ് കേട്ടോ വരുന്നത്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പവർ കണക്ഷനും ഒരു പവർ സ്വിച്ചും ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ വാട്ടർ കപ്പ് മെഷർമെൻറ്റ് കേട്ടോ. പിന്നെ ഇതിന്റെ ബാക്കിൽ തന്നെ നമുക്കൊരു പിന്നുണ്ട്. ഇതാണ് നമ്മൾ എഗ്ഗിന് കുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ത്രീ ടൈപ്പ് ഓഫ് ബോയിലിംഗ് ആണ് കേട്ടോ ഇതിലുള്ളത്: സോഫ്റ്റ്, മീഡിയം, ഹാർഡ്. അതിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം മെഷർ ചെയ്യാൻ. കോഴിമുട്ടക്ക് ഇതേപോലെ നമ്മൾ പിന്നോണ്ട് ജസ്റ്റ് ഒരു പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ നമ്മുടെ ഷെൽഫ് ട്രേയിൽ എന്ത് ചെയ്യുക, ഓരോ കോഴിമുട്ട വീതം വെച്ചിട്ട് ക്ലോസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, പവർ സ്വിച്ച് ഓൺ ആക്കുക. ഒരു നിശ്ചിത സമയം കൊണ്ട് തന്നെ ഇതേപോലെ ഇങ്ങനെ ആവി വരുന്നത് കാണാം. സാധനം റെഡി ആയിട്ടോ. അപ്പം ഇനി നമ്മളിത് എന്ത് ചെയ്യാണ്, കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. കട്ട് ചെയ്യുമ്പോൾ ഇതിന്റെ ഫിനിഷിങ് കാണുമ്പോൾ മനസ്സിലാവും ഇത് എത്രത്തോളം ബെനിഫിറ്റ് ഉള്ള സാധനമാണെന്നുള്ളത്. അപ്പം ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ നമ്മുടെ പോച്ച് ട്രേയിൽ നമ്മൾ എങ്ങനെയാണ് കോഴിമുട്ട പോച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്യണത് നല്ലതാണ് ഓയിൽ വെച്ചിട്ട്. പിന്നെ അതേപോലെ ഇതിലേക്ക് എന്ത് ചെയ്യുക, നമ്മൾ കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഒഴിക്കുക. ശേഷം ഇതാക്കണ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, സാധനം റെഡി ആട്ടോ. അങ്ങനെ നമുക്ക് വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യുക, കോഴിമുട്ട ഇതിൽ പോച്ച് ചെയ്തെടുക്കാൻ പറ്റും. കട്ട് ചെയ്യുമ്പോൾ ഇതിന്റെ ഫിനിഷിങ് മനസ്സിലാവും. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു മീറ്റ് സലാഡാട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു സോഫ്റ്റ്നെസ് നോക്കി ഞങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം ബെറ്റർ ആണെന്നുള്ളത്. അപ്പോൾ ഈ അഗാരോ എഗ് ബോയിലർ ഒന്ന് വീട്ടിൽ വാങ്ങിക്കോളി. ഓക്കെ.